അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമിൽക്കില്ലാ. ഏറ്റവും സ്നേഹം ബഹുമാനം ആദരം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട, നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ കേട്ടിട്ടില്ലാത്ത ഒരു വിഷയം കൂടിയാണ്. അരിമികളൊക്കെ അറിയാം, സാധാരണക്കാർക്ക് ചിലപ്പോൾ അറിഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഉടനെ കുട്ടികളെ തൊട്ടിൽ കിടത്തുന്ന സംവിധാനം. കുട്ടികൾ തൊട്ടിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ സംസാരിക്കാൻ കുട്ടികൾക്കറിയില്ലല്ലോ. കുട്ടികൾ അങ്ങനെ തന്നെ കിടക്കും. കുട്ടികൾക്ക് ഉമ്മ മുല കൊടുക്കും, പാല് കൊടുക്കും, അതൊക്കെ ചെയ്യും. പക്ഷെ കുട്ടികൾ സംസാരിക്കുന്നതായി നമ്മൾ കാണൂല, കുട്ടികൾ സംസാരിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ മൂന്ന് കുട്ടികൾ തൊട്ടിൽ വെച്ച് തന്നെ മുല കൊടുക്കുന്ന സമയത്ത് മുല കൊടുന്നുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചതായി ചരിത്രത്തിൽ കാണുന്നുണ്ട്. തൊട്ടിൽ കിടത്തിയ കുട്ടികളിൽ മൂന്ന് കുട്ടികൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കൽ തന്നെ വേണം. പലപ്പോഴും നമുക്ക് ജുറൈൽ അള്ളാഹുവിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടാവാം, തൊട്ടിൽ വെച്ച് സംസാരിച്ചത്. അതുപോലെ തന്നെ മൂന്ന് ആളുകളെ സംബന്ധിച്ചാണ് തൊട്ടിൽ വെച്ച് കുട്ടി സംസാരിച്ചു എന്ന് പറയുന്നത് കാണാം. ഒന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് മൂന്ന് കുട്ടികൾ വെച്ച് ഒന്നാമത്തെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ വെച്ച് സംസാരിച്ചു എന്ന് വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ കുട്ടിക്കാലത്ത് മുല കുടിക്കുന്ന സമയത്ത് തന്നെ കുട്ടി എന്ത് സംസാരിച്ചു സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിയാണ്, ഒന്നാമത്തെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ രണ്ടാമത്താണ് മഹാനായ ജുറൈജ് റളിയല്ലാഹു അൻഹു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ ആട്ടിടയനാണെന്ന് മറുപടി പറഞ്ഞ മഹാനാണ് മഹാനായ ജുറൈജ് റളിയല്ലാഹു അൻഹു. അത് നമ്മളെല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാൻ. എന്നാൽ മൂന്നാമത്തെ ഒരാളുണ്ട്, മൂന്നാമത്തെ കുട്ടി സംസാരിച്ചു എന്നുള്ളത് സഹീഹ് ബുഖാരിയിൽ പറയുന്നുണ്ട്. അതാരാണെന്ന് നമുക്ക് പഠിക്കണം. മൂന്നാമത്തെ കുട്ടി ആരാണ്? ഒന്നാമത്തെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ രണ്ടാമത്തെ ജുറൈ ആണെങ്കിൽ മൂന്നാമത്തെ ആരാണ്? അതിനെ സംബന്ധിച്ച് ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. മൂന്നാമത്തെ കുട്ടി ഇമാം ബുഖാരി അള്ളാഹുവിൻ്റെ ഈ റിവായത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വകാനത് ഇംറാത്തുൻ തുർദിയു ഇബ്നഹ ഇബ്ന ലഹാ മിൻ ബനി ഇസ്രായീല ഫമറ ബിഹാ റജുലുൻ റാകിബുൻ ദൂ ശാറത്തിൻ فقالت اللهم اجعل ابني مثله فترك ثديها واقبل على الراكب اللهم فقال اللهم لا تجعل لي مثله ثم أقبل على ثديها يمسه ثم مر بأمة فقالت اللهم لا تجعل اللهم لا تجعل ابني مثل هذه فترك ثديها وقال اللهم اجعل لي مثلها فقالت لما ذاك؟ فقال الراكب ജബ്ബാറും മിനൽ ജബാബിറതി വഹാദിൽ അമതു യഖൂലൂന സറഖതി വസയ്യനതി വലം തഫ്അൽ. ബുഖാരിയിൽ കാണുന്നുണ്ട്. ഞാൻ നീണ്ട ഹദീസാണ്. എന്നാ പറഞ്ഞത്? ഒരു പെണ്ണ്, ഒരു സ്ത്രീ വഖാദി ഇമ്രാത്തുൻ തുർദിയു, കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബനൂ ഇസ്രായേൽ അള്ളാഹുവിന്റെ ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയാണ്. അതിൽപ്പെട്ട ഒരു സ്ത്രീ എന്താക്കുന്നു? കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോ വണ്ടിയിലൂടെ വാഹനത്തിലൂടെ ഒട്ടകപ്പുറത്തിലൂടെ ആര് പോകുന്നു? ഒരു ചെറുപ്പക്കാർ പോകുന്ന കാണുന്നു. അത് പോകുന്ന കാണുമ്പോൾ ഈ കുട്ടി മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന, പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഉമ്മ ആ കുട്ടിയെ കണ്ടപ്പോൾ, ഇതിൽ കൂടെ വാഹനത്തിലൂടെ പോകുന്ന ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞുപോയി, അല്ലാഹുമ്മ ജഅൽ ബിനി മിസ്ലഹു, ഈ പോകുന്ന ഈ കുട്ടിയെപ്പോലെ എൻ്റെ ഈ കുഞ്ഞിനെ ആക്കണമല്ല എന്നതായിരുന്നു. ഫത്രസദയ്യ, അപ്പോൾ വാക്കബാല റാക്കിബ് ഈ മുല കുടിക്കുന്ന കുട്ടിയെ നിന്ന് തിരിഞ്ഞിട്ട് ആ വണ്ടിയിലൂടെ പോകുന്ന ചെറുപ്പക്കാരന്റെ മുഖം നോക്കി. എന്നിട്ട് അള്ളാഹുവിനോട് ആ കുഞ്ഞ് പറഞ്ഞു, അള്ളാഹുമ്മ ലാ തജ്അൽനി മിസ്ലഹു, ഇതുപോലെ തന്നെ ആക്കല്ല അള്ളാഹ്, കുട്ടീൻ്റെ ദുആ. ഉമ്മ പറയുന്നു അവനെ പോലെ ആക്കണം. ആ കുഞ്ഞ് മുല കുടിക്കുന്ന കുഞ്ഞ് പറയുന്നു എന്നെ അതുപോലെ ആക്കല്ല അള്ളാഹ്. പിന്നെയോ സുമാക്കബലസദിയമസുഹു സുമ്മ മുറബി അമത്തിന്, ഒരു അടിമ അങ്ങനെ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അടിമ പെണ്ണിലെ കൂടെ നടന്നു പോകുന്ന കണ്ടു. അപ്പോൾ ഈ ഉമ്മ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽനി മിസ്ല ഹാദിഹി, ഈ പെണ്ണിന്റെ പോലത്തെ ആയിട്ട് എൻ്റെ കുട്ടിയെ നീ ആക്കല്ല അള്ളാൻ എന്ന് പറഞ്ഞു. ഈ അടിമ പെണ്ണിനെ പോലെ ആയി എന്നെ നീ ആക്കല്ല, ഈ കുഞ്ഞിനെ ആക്കല്ല അള്ളാ എന്ന് ഈ ഉമ്മ ഇതായിരുന്നു. അപ്പോഴത് അള്ളാഹുമ്മ ഈ കുട്ടി പത്തറക്ക സദയ്യ ഈ മല കുടിക്കുന്നിടത്ത് നോക്കിയിട്ട് ആ പെണ്ണിലേക്ക് നോക്കിയപ്പോൾ പറഞ്ഞു, അള്ളാഹുവേ അള്ളാഹു മുജ്അൽനി മിസ്ലഹാ, അവളെ പോലെ നീ എന്നെ ആക്കണം അല്ലാ. നേരത്തെ പറഞ്ഞു ഇവനെ പോലെ എന്നെ ആക്കല്ല. രണ്ടാമത്തെ പറയുന്നു അല്ലാഹു മുജ്അൽനി മിസ്ലഹാ, എന്നെ ആ പെണ്ണിനെ പോലെ നീ ആക്കണം അല്ലാ. വക്കാലത്ത് അപ്പൊ ഉമ്മ പറയാണ്, ലിമതാക്ക, എന്തിനാണ് ഇങ്ങനെ സംസാരിച്ച്, എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു. ആര്? ഈ കുട്ടിയോട് ഉമ്മ പറഞ്ഞു, അല്ല നീ ഇത് രണ്ടും പറഞ്ഞല്ലോ, എന്താ അതിന് കാരണം പറയില്ല, അതാക്ക എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഫഖാല, കുട്ടി പറഞ്ഞു, അർറാക്കിബു ജബ്ബാറു മിനൽ ജബാബിറതി, ആ വാഹനത്തിലൂടെ ഒട്ടകപ്പുറത്തിലൂടെ പോയ ചെറുപ്പക്കാരുണ്ടല്ലോ, അവൻ തമാടിയാണ്, അവൻ തെറ്റ് ചെയ്യുന്നവനാണ്, അവനെ പോലെ ആക്കല്ല എന്നാണ് ഈ കുട്ടി പറഞ്ഞതിൻ്റെ പറയുകയാണ്. അവനെ പോലെ ഞാൻ ആവൂല, ആ തമാടിയാണ് ആ പോയ ആള് പറഞ്ഞു. വഹാദില്ലമത്തു, ഈ ഈ അടിമപ്പെണ്ണ് പറഞ്ഞാലോ, ഈ അടിമപ്പെണ്ണിനെ പറ്റി പറഞ്ഞല്ലോ നിങ്ങൾ അങ്ങനെ ആകർത്ത ആകണ്ടെന്ന് പറഞ്ഞില്ല ഉമ്മ, എന്നാൽ അതുപോലെ ആകണമെന്ന് പറയാൻ കാരണം വഹാദില്ലമത്തിയക്കൂലൂന സരകത്തി വസയ്യനത്തി, ആ കുട്ടി ആ പെണ്ണിനെ പറ്റി നിങ്ങൾ എന്തെല്ലാം കള് പറഞ്ഞാലും വലം തഫ്അല, ആ പെണ്ണ് ആ അടിമ പെണ്ണ് ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ല. ബുഖാരിയിലാ പറയുന്നത്, ആ പെണ്ണ് ഒരു തെറ്റ് പോലും ചെയ്യാതെ പെണ്ണിനെ പറ്റി ആരോപണം നടത്തിയല്ലേ അവർ. ആ പെണ്ണ് ഒരു തെറ്റുപോലും ഒരു മോശമായ ഒരു കാര്യം പോലെ പെണ്ണ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പെണ്ണിനെ പോലെ എന്നെ ആക്കണമെന്ന് ഞാൻ ഉമ്മയോട് ദുആ ചെയ്തത് എന്ന് ഈ കുട്ടി തൊട്ടിൽ കിടത്തിയ കുട്ടിയിൽ മൂന്നാമത്തെ കുട്ടിയാണ് ഈ കുട്ടിയെ സംബന്ധിച്ച് പറഞ്ഞത്. ഒന്ന് മഹാനായ ഈസാ നബി സ്വലാത്തു വസ്സലാം, ഈസാ നബി തൊട്ടിൽ വെച്ച് സംസാരിച്ചെന്ന് ഖുർആനിലുണ്ട്. രണ്ടാമത്തെ ജുറൈജ് റളിയല്ലാഹു അൻഹു സംസാരിച്ചു എന്നുള്ളതുണ്ട്. മൂന്നാമത്തെ ബുഖാരിയിൽ പറഞ്ഞെന്താണ്? ഈ കാര്യമാണ്. അതുകൊണ്ട് ഒന്നാമത്തെ ചെറുപ്പക്കാരനെ പോലെ ആക്കല്ല എന്ന് ഉമ്മ ആക്കണം എന്ന് പറയുമ്പോൾ മകൻ ഈ കുഞ്ഞി മുല കുടിക്കുന്ന കുഞ്ഞി പറ ആക്കണ്ട എന്ന് പറയാനുള്ള കാരണം അവൻ തമ്മാടിയാട്, അവൻ തമാടിയായതുകൊണ്ട് അവനെ പോലെ ആക്കണ്ട എന്നാ പറഞ്ഞത്. രണ്ടാമത്തെ ഈ അടിമപ്പെണ്ണിനെ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇല്ലാതെ ആരോപണങ്ങളും തോന്നിവാസങ്ങളും ഈ പെണ്ണിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ആ പെണ്ണ് ഒരിക്കലും അങ്ങ് തെറ്റ് ചെയ്ത പെണ്ണല്ല, വ്യഭിചാരം ചെയ്ത പെണ്ണല്ല. ആ പെണ്ണ് അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണാണ്. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ പോലെ തന്നെ ആക്കണമെന്ന് പറഞ്ഞു എന്ന് ഈ ചരിത്രത്തിലൂടെ മൂന്ന് കുട്ടികളാണ് തൊട്ടിൽ വെച്ച് സംസാരിച്ചത്. ഒന്ന് മഹാനായ ഈസാ നബി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ, രണ്ടാമത്തെ ജുറിയുല്ലാഹു ആണെങ്കിൽ, മൂന്നാമത്തെ പറഞ്ഞ ഈ ഈ വ്യക്തിയാണ്, ഈ കുട്ടിയാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞാൽ മലകുടിയിലൂടെ സംസാരിച്ച ചെറിയ സംസാരിക്കാൻ കഴിയാത്ത ആ കുട്ടി സംസാരിച്ചു എന്ന് ഇമാം ബുഖാരി തന്നെ ഇവിടെ ഈ ഇമാം ബുഖാരി അല്ലാഹു എന്ന് പറഞ്ഞ ഈ റിവായത്ത് നമുക്ക് മനസ്സി ഈ ഹദീസിലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഒക്കെയും ചിന്തിക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അതുകൊണ്ട് എന്തും അള്ളാഹു തആല കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവരെല്ലാം കേൾക്കുന്നവരാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞ വീഡിയോ നാളെയാണ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിലും ഇന്നലെ ഞാൻ പറയേണ്ടതായിരുന്നു, സലാത്ത് എപ്പോഴും ചെല്ലണം. വെള്ളിയാഴ്ച രാകാ രാവാകുമ്പോൾ ഒരുപാട് സലാത്ത് ചെല്ലണം. മറ്റുള്ള സമയത്തൊക്കെ സലാത്ത് ദായിമായി എപ്പോഴും നമ്മൾ നിത്യമായി ചെല്ലുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ടാകും. അതൊന്നും ഒഴിച്ചുകൂടാൻ പാടില്ല. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റായ വിഷയങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇട്ടുതരുന്നത്. അത് നിങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നിങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ചെറിയ കുട്ടികൾ സംസാരിച്ചെന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അല്ലേ? പ്രസവിച്ച ഉടനെ കുട്ടി സംസാരിക്കാന്ന് പറഞ്ഞ അമ്മ തന്നെ ഇപ്പോൾ കുട്ടി സംസാരിക്കുന്നു പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോകും. എന്നാൽ ഇത് സംസാരിച്ചു എന്ന് കിതാബിൽ കാണുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കണം. ചരിത്രങ്ങൾ എത്ര എത്ര പഠിച്ചാലും തീരാത്തതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ നമ്മളൊക്കെ ഇതൊക്കെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എന്തിനാണ്? ആഹം രക്ഷപ്പെടുക എന്നൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലാഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് ഇത്രയും ദിവസങ്ങൾ ഓരോ ദിവസങ്ങളും ഓരോന്നുമായിക്കൊണ്ട് ഓരോ വിഷയങ്ങളായി നിങ്ങളിലേക്ക് ഇട്ടുതരുന്നുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് കേൾക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. ഒരുപാട് ചെറുപ്പക്കാർ എനിക്ക് ആയിരിക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അവിടെ കാര്യങ്ങൾ ഉദ്ദേശിച്ച് അള്ളാഹു തആല ആശയാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.